നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് സിറ്റി ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആംബുലൻസിന്റെ മുന്നിൽ കാർ യാത്രികന്റെ അഭ്യാസം, നടപടിക്ക് മോട്ടോർ വാഹന വകുപ്പ്. PO junction മുതൽ വെള്ളൂർക്കുന്നം വരെ കാർ ആംബുലൻസിന്റെ വഴിയിൽ തടസ്സമായി. RC book ഉടമയ്ക്ക് നോട്ടീസ് അയച്ചതായി മോട്ടോർ വാഹന വകുപ്പ്. മാലിന്യമുക്ത പഞ്ചായത്തായി പായിപ്ര പഞ്ചായത്ത്. മാത്യു കുഴൽനാടൻ MLA മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി. ഹരിത പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിന്ന കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. ലോക നാടക ദിനം ആഘോഷിച്ച റിയൽ വ്യൂ ക്രിയേഷൻസ് ഏകപാത്ര നാടകങ്ങളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം N Arun ഉദ്ഘാടനം ചെയ്തു. muvattupuzha ആർട്ട് ഗാലറിയുടെ ചിത്ര പ്രദർശനത്തിന് തുടക്കമായി. കവി NV Peter ഉദ്ഘാടനം ചെയ്തു. ചിത്ര പ്രദർശനം ഏപ്രിൽ 12-ന് സമാപിക്കും. ഓട്ടൻതുള്ളലിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി പണ്ടപ്പിള്ളി നാഷണൽ ലൈബ്രറി. എക്സൈസ് ഉദ്യോഗസ്ഥൻ V Jayaraj Ottamthullal അവതരിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പോയ ആംബുലൻസിനെ കടത്തിവിടാതെ നഗരത്തിൽ കാർ യാത്രികന്റെ അഭ്യാസം, നടപടിയെടുത്ത മോട്ടോർ വാഹന വകുപ്പ്. muvattupuzha ജനറൽ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസിനാണ് കാർ യാത്രക്കാരൻ തടസ്സം സൃഷ്ടിച്ചത്. PO junction മുതൽ വെള്ളൂർക്കുന്നം വരെ കാർ ആംബുലൻസിന്റെ വഴിയിൽ തടസ്സമായി. ആംബുലൻസ് ഡ്രൈവർ കാറിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. RC book ഉടമയ്ക്ക് നോട്ടീസ് അയച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. മാലിന്യമുക്ത പഞ്ചായത്തായി പായിപ്ര പഞ്ചായത്ത്. മാത്യു കുഴൽനാടൻ MLA പ്രഖ്യാപനം നടത്തി.
ഏറെ അഭിമാനകരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്ത് അല്ലെങ്കിൽ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് സമ്മേളിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരുമെല്ലാം ഏർപ്പെട്ടിരിക്കുന്ന പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള അധ്വാനത്തിലാണ്. അത് ജനപ്രതിനിധികളാണെങ്കിലും നിങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങളാണെങ്കിലും ആശാ വർക്കർമാരാണെങ്കിലും അംഗൻവാടി ടീച്ചർമാരാണെങ്കിലും ഒക്കെ ചെയ്യുന്നത് പൊതുവെ നാടിൻ്റെ നന്മയും പുരോഗതിയും വികസനവും ഒക്കെ ലക്ഷ്യം വെച്ചിട്ടാണ്.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ലോക നാടക ദിനം ആഘോഷിച്ച് റിയൽ വ്യൂ ക്രിയേഷൻസ് ഏകപാത്ര നാടകങ്ങളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം N Arun ഉദ്ഘാടനം ചെയ്തു.
റിയൽ വ്യൂ ക്രിയേഷൻസിന്റെ ആഭിമുഖ്യത്തിൽ ലോക നാടക ദിനാഘോഷം സംഘടിപ്പിച്ചു. നാടകദിനത്തിന്റെ ഭാഗമായി തൃക്കളത്തൂർ തോപ്പിൽ ഭാസി തിയേറ്ററിൽ 3 ഏകപാത്ര നാടകങ്ങളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു.
കല്യാണിയെ, കല്യാണിയെ, എന്നെ ഒന്ന് കല്ലെടുത്തറിഞ്ഞൂടെ എനിക്ക്?
കൃഷ്ണ, നിന്നെയായിരുന്നു ഞാൻ ഈ കാലമൊക്കെ പ്രാർത്ഥിച്ചത്, സേവിച്ചത്. ഇതായിരുന്നു വിദ്യാഭ്യാസം. കഴിഞ്ഞ 20 വർഷക്കാലം ഞാൻ പഠിച്ചതായിരുന്നു വിദ്യാഭ്യാസം. അമ്മേ, അമ്മയുടെ അനന്തൂട്ട പോവും അമ്മേ, ഞാൻ പോവും അമ്മേ.
ഇങ്ങനെയുള്ള കലാകാരന്മാരൊന്നും പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ലെന്നോ? പക്ഷെ ഞാൻ എന്റെ പണി തുടർന്നുകൊണ്ടേ. നിന്മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ. അങ്ങനെ പാടി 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 അവളെ ഞാൻ കല്യാണം കഴിച്ചു.
ചലച്ചിത്ര അക്കാദമി അംഗം N Arun ഉദ്ഘാടനം ചെയ്തു. KJ Martin, Krishnaprabhat, Jinesh Gangadharan, Prashant Thrikkalathoor എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഘുനാടകങ്ങൾ അവതരിപ്പിച്ചത്. സെക്രട്ടറി രതീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത നാടക പ്രവർത്തകരായ ബേസിൽ പാമ, KV Gopakumar എന്നിവരെ ആദരിച്ചു. തുടർന്ന് നാടക ഗാലാപനവും നടന്നു. muvattupuzha ആർട്ട് ഗാലറിയുടെ ആറാമത് ചിത്രപ്രദർശനത്തിന് തുടക്കമായി. കവി NV Peter ഉദ്ഘാടനം ചെയ്തു. ചിത്രപ്രദർശനം ഏപ്രിൽ 12-ന് സമാപിക്കും. muvattupuzha ആർട്ട് ഗാലറിയുടെ ആറാമത് ചിത്രപ്രദർശനത്തിന് തുടക്കമായി. muvattupuzha ആർട്ട് ഗാലറിയിൽ നടക്കുന്ന പ്രദർശനം കവി NV Peter ഉദ്ഘാടനം ചെയ്തു.
റെജി നാരായണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് ഗോപകുമാർ പാടപ്പാട്ട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. വർഗീസ് പീറ്റർ, ബിജി ജേക്കബ്, ഐസക് നെല്ലാട്, തിലകരാജ് muvattupuzha എന്നിവർ പ്രസംഗിച്ചു. ചിത്രപ്രദർശനം ഏപ്രിൽ 12-ന് സമാപിക്കും.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓട്ടൻതുള്ളലിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തി പണ്ടപ്പള്ളി നാഷണൽ ലൈബ്രറി. സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ വിമുക്തി മിഷനുമായി സഹകരിച്ച് പണ്ടപ്പള്ളി നാഷണൽ ലൈബ്രറി സംഘടിപ്പിച്ച ലഹരി വിമുക്ത പരിപാടി ജനപങ്കാളിത്തം കൊണ്ടും ഓട്ടൻതുള്ളലിലൂടെ പകർന്ന സന്ദേശം കൊണ്ടും ശ്രദ്ധേയമായി. എക്സൈസ് ഉദ്യോഗസ്ഥനായ വി ജയരാജ് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ജോഷി സ്കറിയ ഉദ്ഘാടനം ചെയ്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.